ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്നൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറിയായിരുന്നു. കയറിയപ്പോഴത്തേക്ക് അമ്മ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിയടുപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ചെന്ന ഉടനെ മീനെടുക്കുമായിരുന്നു. മീനെടുത്ത് വൃത്തിയാക്കി. എനിക്ക് കുറേ കലാപരിപാടികളുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ജോലി തീർക്കണം. അതുകൊണ്ട് മീൻ കഴുകി വൃത്തിയാക്കി. മീൻ എന്താണ് നിങ്ങൾ ഈ തൊലിയൊന്ന് വിരിഞ്ഞായിരിക്കത്തില്ല, ഞങ്ങളിതിൻ്റെ പുറംഭാഗമുള്ള തൊലിയെല്ലാം എടുത്ത് കളഞ്ഞ് ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ വിചാരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ തീരെ ചെറുതായിട്ട് കട്ടാക്കിയിടുന്നതെന്ന്. ഇവിടെ എല്ലാവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് ഇഷ്ടം കൂടുതൽ. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഏത് മീനായിരുന്നാലും കഴിക്കും. ഒന്നോ രണ്ടോ മീനൊഴിച്ച് ബാക്കി എല്ലാ മീനും ഞാൻ കഴിക്കും. എല്ലാവർക്കും കഴിക്കണമല്ലോ, നാലഞ്ച് പേരുള്ളതല്ലേ. അപ്പോൾ ഇതാ അതിൻ്റെ എന്താണ് പരുവ കരുവ അത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാ ഇതിങ്ങനെ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കും. രണ്ടായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അച്ഛൻ ഇതിന്ന് കഷ്ണമൊന്നും കഴിക്കത്തില്ല കേട്ടോ. അച്ഛന് വലിയ മീൻ ചൂര മീനൊന്നും അധികം ഇഷ്ടമില്ല. എൻ്റെ കറി മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ എന്താ കുട്ടികൾക്ക് കുട്ടികൾ കഴിക്കും, ഞാൻ കഴിക്കും, അമ്മയും കഴിക്കും. എന്നിട്ട് തേങ്ങ തിരുമ്മി, തേങ്ങ തിരുമ്മിയതിനിടയ്ക്ക് ഇതുവരെ കറണ്ടിനൊരു കുഴപ്പമില്ലായിരുന്നു. തേങ്ങ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോയി. ഇത് എന്തൊക്കെയാണ് കറിവേപ്പില, മറ്റേ ഉള്ളി, കറിവേപ്പില, ഇത് എന്താണ് ഉലുവപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കൂടുതൽ, മല്ലിപ്പൊടി കുറച്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കറണ്ട് പോ വന്നതിനിടയ്ക്കെല്ലാം പെട്ടെന്ന് അതിനിടയ്ക്ക് പിന്നെ കറണ്ട് പോയി. അപ്പോഴത്തേക്ക് ഞാനിതാണ്ടേ വെള്ളരിക്ക എടുത്ത് അരിഞ്ഞ് വെച്ചു, ചീര അരിഞ്ഞ് വെച്ചു. ഇതിനിടയ്ക്ക് കറണ്ട് വന്നതിനിടയ്ക്ക് ഈ വെള്ളരിക്കയ്ക്ക് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ടുള്ളത് അരച്ച് വെച്ചു. മീൻ അരച്ചെടുത്തായിരുന്നു. അടുത്ത തോരനുള്ള അരയ്ക്കാൻ വേണ്ടി പറ്റിയില്ല, അതെല്ലാം മാറ്റി. അത് ഇപ്പം പെട്ടെന്ന് സഹായിച്ചാലെന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനെ കട്ട കട്ടായിട്ട് പീസ് വരത്തില്ല, അതെല്ലാം ഇട്ട് മിക്സിയിലിട്ട് റെഡി അടിച്ചാൽ പെട്ടെന്നായേനെ. കറണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് വെള്ളരിക്ക ഞാൻ ഉപ്പിട്ട് അടുപ്പിൽ വെച്ചു. മീൻ അതുപോലെ തന്നെ ഉപ്പും പുളിയൊക്കെ ചേർത്തു മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ കൂട്ടി ഒഴിച്ച് മിക്സ് ചെയ്ത് അത് റെഡിയാക്കി. റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ചേ റെഡിയാക്കിയതിനിടയ്ക്ക് നമ്മുടെ അടുപ്പിൽ വെച്ച സാധനം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ അരപ്പെല്ലാം ഒഴിച്ച് അന്ന് ഒന്ന് തിളച്ച് വരുമ്പോൾ, തീരെ തിള വേണ്ട, തിള വന്ന് വരുമ്പോഴത്തേക്കും നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ ഇതില്ലാണ്ടായി പോവും. അതൊരു ഒഴിക്കാനായിട്ടാണ് വയ്ക്കുന്നത്, ഒരു കറിയായിട്ടാണ് വയ്ക്കുന്നത്. ഇവിടെ എല്ലാവർക്കും കറി ഇഷ്ടമാണ്. മീൻ ശരിക്കും ഇവിടെ വറ്റിച്ച് പറ്റിച്ചൊക്കെയാണ് വയ്ക്കുന്നത്. ഞാൻ പിന്നെ അത്ര അങ്ങനെ അങ്ങോട്ട് പറ്റിക്കത്തില്ല, പറ്റിച്ച് വയ്ക്കത്തില്ല. അപ്പോൾ അത് ആകണ നേരം കൊണ്ട് ഞാൻ ഓടിപ്പോയിട്ട് മീൻ അടുപ്പിൽ വെച്ചിട്ട് വന്നു. വിറകടുപ്പിലാണ് ഇവിടെ അരിയടുപ്പിടുന്നതും മീൻ വയ്ക്കുന്നതും ഒക്കെ വിറകടുപ്പിലാണ്. കഴിവതും നേരം കിട്ടുന്നത് എങ്ങനെ അതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ. അടുപ്പിൽ വയ്ക്കാൻ പറ്റുന്നത് വിറകടുപ്പിൽ വയ്ക്കും. അതെനിക്കും ഇഷ്ടമാണ്. കരിയൊന്നും പ്രശ്നമല്ല, എനിക്കതെന്തോ ഇഷ്ടമാണ്. നമ്മളവിടെ മീൻ വയ്ക്കുന്നത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. എനിക്കും അതിനോട് യോജിപ്പ് കൂടുതലാണ്. അതെന്താണെന്നറിയത്തില്ല. വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുമ്പം തീ വിറകടുപ്പ് കത്തിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് കിടക്കുക. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയെന്ന്. ഞാൻ പിന്നെ കല്ലിനടുത്തൊക്കെ മൽപ്പിടുത്തമൊക്കെ നടത്തിയിട്ടതാ ആ തോരനുള്ളത് അരച്ചെടുക്കുകയാണ്. ചീര മുരിങ്ങയില തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടേ. അത് ഞാൻ ഇത്തിരി പാടായിരുന്നു. ഈ മുഴുവൻ മുഴുവനെ തേങ്ങ തിരുമ്മിയപ്പോൾ കട്ടക്കട്ടായിട്ട് അടന്ന് വരുന്നതുകൊണ്ട് ഇച്ചിരി ഒന്ന് പാടായിരുന്നു. അല്ലെങ്കിൽ ചതച്ചെടുക്കാൻ എളുപ്പമാണ്. കല്ല് നല്ല എളുപ്പമാണ് കേട്ടോ, എടുത്ത് പോക്കാനൊക്കെ നല്ല എളുപ്പമുള്ള കല്ലാണ്. വെള്ളം അരച്ച് മാറ്റി കഴുകി വൃത്തിയാക്കിയപ്പോഴത്തേക്ക് മീൻ വെന്തോന്നൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ കുറേ നല്ല തല വന്നിട്ടുണ്ട്. അതവിടെ വെച്ചിട്ട് ഞാനടുത്ത് ചീരയുടെ പരിപാടി തുടങ്ങി. ഉപ്പുമെല്ലാം അരപ്പുമെല്ലാം ഇട്ട് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. നമ്മളെ വെള്ളരിക്ക പച്ചടി പച്ചടിയില്ലല്ലോ ഒഴിക്കാൻ വെച്ചില്ല, അതിനകത്ത് കടുക് വറുത്ത് താളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അതേ ചട്ടിയിൽ തന്നെ ഞാൻ അടുത്ത കടുക് വറുത്ത് അതിനകത്ത് മുളകിടാൻ വേണ്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. മുളക് കൂടി ഇടുന്നത് അച്ഛന് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത കടുക് വറുത്ത് ദാ ഈ ചീരയും മിക്സ് ചെയ്ത് വെച്ച കൂട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതൊന്നും എന്തെന്ന് പറഞ്ഞില്ലല്ലോ, അപ്പം പിന്നെ പറയാം. മിക്സ് ചെയ്ത് വെച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചു. അത് വേഗം മാറ്റി വെച്ചതിനിടയ്ക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പാലെടുത്ത് ഞാൻ ഇപ്പുറത്ത് ചൂടാക്കാനും പറഞ്ഞിട്ട് അത് വെന്തു. അപ്പോഴത്തേക്ക് ഞാൻ പാലെടുത്തിട്ട് റെഡിയാക്കുന്നുണ്ടായിരുന്നു വേകുന്ന സമയത്തിന്. പാല് ചൂടാക്കി അവന്മാർക്ക് ചൂടാക്കി വെച്ചു. അത് അതിനിടയ്ക്ക് ഓടിപ്പോയി പിന്നെ മീൻ തുറന്ന് നോക്കി, മീനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മീനെല്ലാം ഞാൻ ഇപ്പുറത്ത് അടുപ്പിലോട്ട് മാറ്റിയിട്ട് കല്ല് വെച്ചേക്കുന്നത് വെച്ചാൽ കുറച്ച് തീ മതി, അത് അവിടെ ഇരുന്നങ്ങ് വെന്തോളും. കുറച്ച് അടുപ്പ് കുറച്ച് തീ മതി, അതുകൊണ്ടാണ് കല്ലിലാണെങ്കിൽ വേഗം. അപ്പോൾ പാല് തിളച്ചു, തിള കുറച്ച് നേരം തിളപ്പിച്ചിട്ടോ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് ആ പഴം കുറച്ച് പുഴുങ്ങാൻ വേണ്ടി വെച്ചു അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പഴവും പുഴുങ്ങി പഴം വെന്തപ്പോഴത്തേക്കും അത് മാറ്റി എല്ലാം റെഡിയായി, ചീരയായി, മീനായി, ഒഴിക്കാനായി. പിന്നെ അത് പഴം പുഴുങ്ങി വെച്ചു, പാല് കാച്ചി വെച്ചു. ഇത് കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഞാൻ മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയി ആ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ചെയ്ത് പറയാൻ പറ്റുന്നതാണ്ട് ഇതാണ് കൊഴുക്കട്ട കഴിക്കണമായിരുന്നല്ലോ, കുറച്ച് അതിനിടയ്ക്ക് റെസ്റ്റ്. അപ്പം ഞാൻ കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലോട്ട് പോകുന്നത് കാണാം നിങ്ങൾക്ക്. കഴിക്കാൻ പോയപ്പോൾ എന്തോ പറയുന്നുണ്ടായിരുന്നു, അതാണെനിക്ക് ഓർമ്മയില്ല. എന്താ ഇവിടെ കുറേ ദിവസം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു, മഴയായതുകൊണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നേരെ മഴ, ഇന്ന് മാത്രം ഇച്ചിരി വെയിൽ വന്നത്. അതവിടെ കാണുമ്പോൾ അറിയാം പായൽ പിടിച്ച് കിടക്കുന്നത്. തെന്നി തെന്നി ചരക്കി ചരക്കിയാണ് നടന്നുകൊണ്ടിരുന്നത്, ഇപ്പം വീഴും ഇപ്പം വീഴുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി. ഇനി അടുത്ത് വലിയൊരു കലാപരിപാടിയുണ്ട്. മൂന്നാല് ദിവസം കൊണ്ട് വെയിലില്ലാത്തതുകൊണ്ട് ഡ്രസ്സ് കഴുകിയില്ല. അപ്പോൾ കഴുകിയിട്ടാലും അതൊരുമാതിരി നാ ഒരു പിന്നെ അവിടെ വെയിലില്ലാത്തതുകൊണ്ട് ഒരു വല്ലാത്തൊരു നാറ്റം വരാണ്ട് ഞാൻ കഴുകിയില്ലായിരുന്നു. അതിനിടയ്ക്ക് ക്രിക്കറ്റും കളിച്ചു. വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പുറത്ത് വാട്ടർ കണക്ഷനാണ്, അതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. അല്ലെങ്കിൽ ഞാൻ മെഷീനിലിട്ട് കുറച്ച് കഴുകാമായിരുന്നു. അത് വേണ്ട, വെള്ളം തീർക്കണ്ട, തീർത്താൽ അതും എനിക്ക് ബുദ്ധിമുട്ട് തന്നെ. അതുകൊണ്ട് ഇവിടെ ഇരുന്ന വെള്ളത്തിൽ ഞാൻ കഴുകി. ആ ഒരു വെള്ളം ആ ടാങ്കിൽ, ടാങ്കല്ല മറ്റേ ഇരുമ്പിൻ്റെ കളർ ഇളങ്ങിയതാണ്. അപ്പം നല്ല വെള്ളത്തിൽ ലാസ്റ്റ് ഒന്നും കൂടെ കഴുകാം. അപ്പോൾ തുണി കഴുകുന്നത് വലിയ ഗംഭീരമായൊരു പരിപാടിയായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കാണുമ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇത് ഞാൻ കഴുകി പിഴിയാൻ നിന്നില്ല, ഡ്രയർ ഇട്ടിട്ട് ഒന്ന് ഉണക്കി എടുക്കാൻ വേണ്ടി വെച്ചു. ഇതിനിടയ്ക്കൊന്ന് കുളിച്ചിട്ട് വരാൻ വിചാരിച്ചു. അതവിടെ ഇട്ടിട്ട് അപ്പോഴും കറണ്ടില്ല കേട്ടോ, അതിനെ കൊണ്ട് ഇട്ടതേ ഉള്ളൂ. കുളിച്ച് റെഡിയായി.
റെഡിയായിട്ട് ഇനി ഒരു സ്ഥലം വരെ പോകണം. അതിനിടയ്ക്ക് ആ പഴം പുഴുങ്ങിയതൊരു കഷ്ണം പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് പോകാൻ പോകുന്നത്. പോകുന്നത് വേറെ ഒന്നുമല്ല, കുഞ്ഞിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, യൂണിഫോം തയ്ക്കാൻ കൊടുക്കണം, പിന്നെ അവൻ്റെ കുറേ മെറ്റീരിയൽസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് മേടിക്കാൻ വേണ്ടി പോവാണ്. പോയി ഇതിനിടയ്ക്ക് കുറച്ച് പണി എന്താണ് തയ്ക്കാനൊക്കെ കൊടുത്തു. ഇതിനിടയ്ക്ക് ഷൂ മേടിച്ചു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോഴത്തേക്കും വിശന്നു. പിന്നെ അപ്പോൾ വിചാരിച്ചു ഒരു ചൂട് കോഫിയും ഒരു പപ്സും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിരുന്നു, നല്ല ചൂട് കോഫിയായിരുന്നു. ചേ ചൂട് ആ ചൂട് കോഫിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവന് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ബുക്കും ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയി. അയ്യോ, മേടിച്ച് കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും വണ്ടിക്ക് താങ്ങാൻ പറ്റാതെ വണ്ടി എന്നെ ചീത്ത വിളിച്ചില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്ക് നിറഞ്ഞ് പോയായിരുന്നു വണ്ടിക്കകത്ത്. തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. എല്ലാം കൂടെ ഒരു ലോഡുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാനും വിച്ചൂസും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നങ്ങോട്ട് കുറച്ച് നേരം ഒന്ന് മയങ്ങി. മയങ്ങിയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഉറക്കം വന്നില്ല ശരിക്കും. അവനും ഉറങ്ങി. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് റെസ്റ്റ് എടുത്തു. അതാണ് പരിപാടി, ഇന്നത്തെ പരിപാടി.